ഇന്ന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റാവുന്ന കൂർക്ക മെഴുക്കുപുരട്ടി. ഇവിടെ നിർത്താണ്ട് പെയ്യണ മഴയാണ്, നല്ല മഴയാണ്. എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണ് അല്ലേ? ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടിയിട്ട് നമ്മൾക്കിടാം. ഇത് നല്ല പോലെ ഒന്ന് വഴണ്ട് വരട്ടേട്ടാ. മഴയുടെ ശബ്ദം കാരണം നിങ്ങൾക്ക് ഞാൻ പറയണത് കേൾക്കണ്ടോന്നറിയില്ല. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണട്ടാ, സപ്പോർട്ട് ചെയ്യണം. വെളുത്തുള്ളിയും ഉള്ളിയും വാടി വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി ഇത് നല്ല പോലെ മൂത്ത് വരട്ടെ ട്ടാ. കൂർക്ക എങ്ങനെ വെച്ചാലും എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? ഇത് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറി മൂത്ത് വരുമ്പോൾ വേവിച്ച് വെച്ച കൂർക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് വേവിച്ച് വെച്ച കൂർക്കയാണ് കേട്ടോ. കൂർക്ക ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. എല്ലാ മുളക് പൊടിയൊക്കെ പിടിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. എൻ്റെ ഇന്നത്തെ ഈ കൂർക്ക മെഴുക്കുപുരട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല മഴയായതുകൊണ്ട് ഈ കൂർക്ക മെഴുക്കുപുരട്ടി കൂട്ടി ചൂടുള്ള കഞ്ഞിയാണ് ഇന്ന് കുടിക്കാൻ പോണത്. ഇതുപോലെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.